ഹായ് ഫ്രണ്ട്സ്, Marvelous cooking skillsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ടൂട്ടി ഫ്രൂട്ടിയാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു പപ്പായ, ഒരു ബൗൾ പഞ്ചസാര, വാനില എസൻസ്, പച്ച, മഞ്ഞ, ഓറഞ്ച് തുടങ്ങിയ ഫുഡ് കളറുകൾ എന്നിവയാണ്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാത്രം ഒരടപ്പ് വെച്ച് മൂടി നന്നായി വേവിച്ചെടുക്കാം. പപ്പായ ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പായ വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നന്നായി ഒന്നിളക്കി അലിയിപ്പിച്ചെടുക്കാം. പഞ്ചസാര നന്നായി അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വച്ചിരുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. ഇത് ഇനി നന്നായി ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ പപ്പായയിലെ ജലാംശമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒന്ന് തൊട്ട് നോക്കിയാൽ ഇങ്ങനെ ഒട്ടി വരുന്ന രീതിയിലാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. പപ്പായ നമുക്ക് മൂന്ന് ബൗളുകളിലേക്ക് തുല്യ അളവിൽ മാറ്റാം. മൂന്ന് ബൗളുകളിലേക്കായി മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഓരോ ബൗളിലേക്കും ഓരോ കളർ വീതം ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായി മഞ്ഞ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പച്ച ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓറഞ്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബൗളിലേക്കും വാനില എസൻസ് ഓരോ തുള്ളി വീതം ഒഴിച്ചു കൊടുക്കാം. എല്ലാ ബൗളിലും ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബൗളിലെയും ഓരോ ടിഷ്യൂവിലേക്ക് നിരത്തി കൊടുക്കാം. ഓറഞ്ച് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മറ്റ് രണ്ട് കളർ കൂടി നമുക്ക് ടിഷ്യൂ പേപ്പറിലേക്ക് നിരത്തി കൊടുക്കാം. ഇത് ഇങ്ങനെ കുറച്ച് നേരം ഡ്രൈ ആവാൻ വയ്ക്കാം. ഞാൻ ഫാനിൻ്റെ കീഴിൽ ഒരു ആറ് മണിക്കൂർ ഡ്രൈ ആവാൻ വെച്ചിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് മൂന്ന് ബൗളുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി മൂന്ന് കളർ കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.